Sachin Suresh മാത്രമാണ് ആ ഗോൾ വഴങ്ങാൻ കാരണം. കളിയുടെ 56-ാം മിനിറ്റിലാണ് ഡാനിഷ് ഫാറൂഖും ഒരു നോർത്ത് ഈസ്റ്റ് പ്ലെയറും ഏരിയൽ ബാറ്റിൽ ചെയ്ത് north east player ball win ചെയ്യുന്നതും അത് നേരെ നമ്മുടെ ഡിഫെൻസീവ് ഏരിയയിലേക്ക് വരുന്നത്. അതൊരു മിസ്ക്ലിയറൻസ് ആകുകയും ചെയ്തു. അവിടെ പ്രീതം കോട്ടാലാണ് ഫസ്റ്റ് മിസ്റ്റേക്ക്. ഒന്നെങ്കിൽ പ്രീതം കോട്ടാൽ അത് സെൻറ്ററിലോട്ട് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റണമായിരുന്നു, അല്ലെങ്കിൽ ഇതൊരു ഔട്ടടിക്കുക എങ്കിലും ചെയ്യണമായിരുന്നു. ബട്ട് ഇത് രണ്ടും നടന്നില്ല. പന്ത് നേരെ എയറിലേക്കാണ് പോയത്. പിന്നെ അടുത്ത മിസ്റ്റേക്ക് വന്നത് മിലോസ് ഡ്രിൻസിച്ചിൽ ആണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം പന്ത് എയറിലാണ് നിൽക്കുന്നത്. നമ്മുടെ നാല് ഡിഫൻസിനെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. സന്ദീപ്, പ്രീതം, അതുപോലെ മിലോസ്, നവോച്ച. അറ്റാക്കറായിട്ട് ജിതിൻ MS മാത്രമേ ആ ലൈനിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഫസ്റ്റ് വന്ന മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡ്രിൻസിച്ചിൻ്റെയാണ്. കാരണം ഈ ഒരു എയർ ബോൾ പോകുമ്പോൾ ഡ്രിൻസിച്ച് അവിടെ ഏരിയൽ ബാറ്റിൽ ഏർപ്പെട്ട് ഒന്നെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ നോക്കണമായിരുന്നു. ഡ്രിൻസിച്ച് അവിടെ ഏരിയൽ ബാറ്റിൽ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് രണ്ട് അഡ്വാൻറ്റേജ്. ഫസ്റ്റ് അഡ്വാൻറ്റേജ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ജിതിൻ MS-നേക്കാളും ഫിസിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഡ്രിൻസിച്ചാണ് ഇത്തിരി ഫിസിക്കൽ ബാറ്റിൽ വിൻ ചെയ്യാൻ സാധ്യത കൂടുതൽ. കാരണം ഹൈറ്റ് അഡ്വാൻറ്റേജും അതുപോലെ ഇത്തിരി ഫിസിക്കാണെങ്കിൽ ഡ്രിൻസിച്ചാണ് കൂടുതൽ. ബട്ട് ഡ്രിൻസിച്ച് അവിടെ ഒരു അറ്റംപ്റ്റിനായിട്ട് പോയില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് ജിതിൻ MS-ന് അവിടെ പന്ത് ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ ഫസ്റ്റ് ടച്ച് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്ലിനിക്കൽ ഫസ്റ്റ് ടച്ചാണ്. ഒരു വേൾഡ് ക്ലാസ് ടച്ച് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പന്ത് കാലിലോട്ട് കാന്തം പോലെ ഒട്ടിച്ചേർക്കുന്നൊരു ടച്ച്. ആ ടൈമിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡ്രിൻസിച്ച് ഇതുവരെ അറ്റംപ്റ്റ് ചെയ്യാൻ പോയിട്ടില്ല. അത് പിന്നെയാണ് നവോച്ച വരുന്നത്. കാര്യം നവോച്ച അത് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് പിന്നെ വരുന്നത്. നവോച്ച ആസ് യൂഷ്വൽ വരുന്നു, ഫൗൾ ചെയ്തിടുന്നു. നവോച്ച ഇതേപോലത്തെ ഫൗളുകൾ മിക്ക മത്സരങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ മാച്ചിലും ഇതേപോലത്തെ ഒരു ഫൗൾ ഉണ്ടായിരുന്നു. അങ്ങനെ മിക്ക മാച്ചിലും നവോച്ച ഇങ്ങനെ ഉള്ള സിറ്റുവേഷൻസൊക്കെ പോയി ഫൗൾ ചെയ്യും. അത് ആ പ്ലെയറിൻ്റെ ഒരു ഇൻഎക്സ്പീരിയൻസ് ആയിരിക്കാം, എന്നാലും അത് ചെയ്യാൻ പാടില്ല. ക്ലിയർ ഫൗളാണ്, ടാക്കിൾ ഫൗൾ ബിഹൈൻഡാണ്. അങ്ങനെയാണ് നോർത്ത് ഈസ്റ്റ് അവിടെ ഒരു ഫ്രീ കിക്ക് വിൻ ചെയ്തത്. മിലോസിന് വേണമെങ്കിൽ 100% അല്ല, എന്നാലും ഒരു 80% ഒരു 70% ഈ ബോൾ വിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. കാര്യം ഞാൻ പറഞ്ഞ പോലെ ഫിസിക്കലി അഡ്വാൻറ്റേജ് മിലോസ് ഡ്രിൻസിച്ചിനാണ്. അതേപോലെ ഇവിടെ ആയിട്ട് ഇത്ര ക്ലിയർ ആയിട്ടൊരു ഫസ്റ്റ് ടച്ച് കൊടുക്കാൻ പാടില്ല. ഒരു ഫിസിക്കൽ ബാറ്റിൽ ഏർപ്പെടുകയായിരുന്നെങ്കിൽ ചിലപ്പോഴെങ്കിൽ ജിതിൻ MS പന്ത് വിൻ ചെയ്താനേ, ബട്ട് കൃത്യമായിട്ടൊരു ക്ലിനിക്കൽ ടച്ച് ചിലപ്പോൾ ഇവിടെ എടുക്കാൻ സാധിച്ചില്ല. ഒന്നെങ്കിൽ മൈനസ് ബോളിനോ അല്ലെങ്കിൽ ടേണിനോ സാധിക്കാത്തൊരവസ്ഥയിൽ വരുമായിരുന്നു. പിന്നീട് നോർത്ത് ഈസ്റ്റ് താരം കൃത്യമായിട്ട് തന്നെ ഫ്രീ കിക്ക് അടുക്കുന്നു. അപ്പോൾ ഈ സെക്കൻഡ് പോസ്റ്റിൻ്റെ ഒരു ഇത്ര ഏരിയ വോൾ ബിൽഡ് ചെയ്യും, ഇത്ര ഏരിയ എന്ന് പറഞ്ഞ് ഒരു വോളിൻ്റെ പ്രൊട്ടക്ഷൻ നിൽക്കേണ്ടതാണ്. അപ്പോൾ ഫ്രീ കിക്ക് ഡയറക്റ്റ് ഇങ്ങനെ പോയിരുന്നെങ്കിൽ അതിൽ സച്ചിൻ്റെ പിഴവൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് ഫ്രീ കിക്ക് പോയത് ഏറെക്കുറെ ഈ ഒരു ഏരിയയിൽ കൂടെയാണ്. That means സച്ചിൻ്റെ ഒരു പിഴവുണ്ട്. കാരണം Sachin അത് സേവ് ചെയ്യണമായിരുന്നു. കൃത്യമായിട്ട് നോക്കി ഇത്രയും ഏരിയ ആണ് ഗോൾ കീപ്പർ ഏരിയ ആണ്. ഇവിടെയൊക്കെ ഗോൾ കീപ്പറിൻ്റെ ഫസ്റ്റ് പോസ്റ്റാണ്, കൃത്യമായിട്ട് ഗാർഡ് ചെയ്യുന്നത് ഫസ്റ്റ് പോസ്റ്റാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ ആ പന്ത് ക്യാച്ച് ചെയ്യണം. ഇനി ക്യാച്ച് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം ട്വിസ്റ്റ് ചെയ്ത് കളയുക എങ്കിലും ചെയ്യണമായിരുന്നു. ബട്ട് എല്ലാ ഗോൾ കീപ്പേഴ്സിനും ഒരു ദിവസം ഉണ്ടായിരിക്കും. ആ കാര്യം good days and bad days ഉണ്ടാകും. അതുപോലെ ഇന്ന് സച്ചിൻ്റെ ഒരു ഗുഡ് ഡേ അല്ലായിരുന്നു. കാരണം സച്ചിൻ്റെ കയ്യിൽ കിട്ടിയ പന്ത് ഗ്രിപ്പ് ചെയ്യാൻ സാധിച്ചില്ല. പിന്നീട് നേരെ അത് ഗോളായി തീർന്നു. പക്ഷേ ഈ ഗോൾ വഴങ്ങാൻ മിലോസ് വലിയൊരു കാരണക്കാരനായി.
പക്ഷേ ഗോൾ അടിക്കാനും വലിയൊരു കാരണക്കാരൻ മിലോസ് തന്നെയാണ്. അപ്പോൾ ഗോൾ അടിച്ച വഴിയും കൂടെ ഒന്ന് കാണാം. കളിയുടെ 66-ാം മിനിറ്റിൽ അഷീർ അത്തറാണ് ഒരു പന്ത് ക്ലിയർ ചെയ്യുന്നത്. ആ ഡയറക്റ്റ് നമ്മുടെ ഡിഫൻസ് ഏരിയയിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു 1-on-1 ബാറ്റിലുമായിട്ട് മിലോസ് ഡ്രിൻസിച്ചും നോർത്ത് ഈസ്റ്റ് സ്ട്രൈക്കറും ഏർപ്പെടുന്നു. അത് മിലോസ് ഡ്രിൻസിച്ച് വിൻ ചെയ്യുന്നു. അവർ ചെറിയ രീതിയിൽ കൈ ഉപയോഗിക്കുന്നുണ്ട്, അത് ഫൗൾ വിളിച്ചില്ല. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വ്യൂവിൽ നല്ലൊരു കാര്യം ആണ്. കളിയുടെ ആ സ്മൂത്ത് ഫ്ലോയിൽ പോകാനും ഡയറക്റ്റ് ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കൂടെ വിസിലടിക്കുക, ആ ഒരു സിറ്റുവേഷൻസ് വരാതിരിക്കാനും ആയിരിക്കും ജസ്റ്റ് റെഫറി അത് ഇഗ്നോർ ചെയ്തത്. കൃത്യമായിട്ട് ഡ്രിൻസിച്ച് അവിടെ ബോൾ വിൻ ചെയ്യുന്നു. അതേപോലെ ഒരു പ്ലെയറിനെ മാറ്റി ഒരു ഫസ്റ്റ് ടൈം പാസ് നവോച്ച സിംഗിലേക്ക് കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഗോളിന് കാരണമായ രണ്ട് പേര്, ഒന്ന് മിലോസ്, അതേപോലെ നവോച്ച, രണ്ട് പേര് ഈ ഗോളിൻ്റെ പുറകിലുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. പിന്നെ അതൊരു മിസ്ക്ലിയറൻസ് നടത്തിയത് പ്രീതം കോട്ടാലാണ്. ബട്ട് പ്രീതം കോട്ട അത്യാവശ്യം ഡീസൻ്റായിട്ട് കളിച്ചു ഉണ്ടോ. ഇനി ഈ മാച്ചിൽ പ്രീതം കോട്ട ഇതുപോലെ ഒന്ന് രണ്ട് ക്ലിയറൻസ് ഉണ്ടായിരുന്നു, അത് ഗോളായില്ല എന്ന് ഉള്ളൂ. പിന്നീട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഡ്രിൻസിച്ചിലേക്ക് വീണ്ടും ആ പന്ത് നവോച്ച സപ്ലൈ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ സപ്ലൈ ചെയ്ത ബോളുമായിട്ട് ഡ്രിൻസിച്ച് ഒരു ഫോർവേഡ് റണ്ണ് നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം ഫോർവേഡിലേക്കൊരു ബോൾ കൊടുക്കുന്നു. കൃത്യം അത് ഐമനിലേക്കാണ് കൊടുക്കുന്നത്. ഐമൻ അത് കൃത്യമായിട്ട് തന്നെ തിരിച്ച് ലേ ഓഫ് ചെയ്ത് ഡ്രിൻസിച്ചിലേക്ക് തന്നെ കൊടുക്കുന്നതായിട്ട് കാണാം. ഡ്രിൻസിച്ച് നെക്സ്റ്റ് പാസ് ഡയറക്റ്റ് ഫോർവേഡിലേക്ക് കൊടുക്കുന്നതായിട്ട് കാണാം. കോമി പെപ്രയിലേക്കാണ്. കോമി പെപ്ര ഡയറക്റ്റ് അത് ഐമനിലേക്ക് പന്ത് ലേ ഓഫ് ചെയ്ത് കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നീട് ഐമൻ്റെ ക്ലാസിക് റൺ, ചെറിയൊരു റൺ എടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഐമൻ ക്ലാസിക് ടേൺസ് എന്ന് പറയും. ഫുട്ബോളിൽ എല്ലാ സ്കില്ലും അറിയണമെന്നില്ല, ഒറ്റ സ്കില്ല് മാസ്റ്റർ ചെയ്താൽ മതി. ഐമൻ്റെ ഒരു ക്ലിനിക്കൽ സ്കില്ലെല്ലാം മാസ്റ്റർ ചെയ്ത് വെക്കുന്ന ഒരു സ്കില്ലാണ്. ഒരു ചെറിയ റൺ എടുക്കുക, അതിനുശേഷം ടേൺ ചെയ്യുക. ഈ ടേണിൻ്റെ അകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞേക്കണം ഓരോ ഈ രണ്ട് പ്ലേയേഴ്സും ബീറ്റൺ ആയിട്ടുണ്ട്. അതിനുശേഷം ഈ മൂലയ്ക്ക് നിൽക്കുന്ന നോവ സദോയെ സ്പോട്ട് ചെയ്യുന്നു. അപ്പോൾ ആ ടൈമിൽ അവിടെ രാഹുലാണ് കളിച്ചിരുന്നത്. രാഹുലിനെ അങ്ങനെ പറയുക അല്ല, ബട്ട് കഴിഞ്ഞ 3 മാച്ചസ് നോക്കിക്കഴിഞ്ഞാൽ രാഹുലിനൊരു പ്ലേയിങ് സ്റ്റൈൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രാഹുലായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ ഇവിടെ ഓടുന്ന ഇനസ് ബോളോ അല്ലെ വിങ്ങിലേക്കോ കളിക്കാനായിരിക്കും മെയിൻലി സാധ്യത കൂടുതൽ. ബട്ട് ആ സദോയെ സ്പോട്ട് ചെയ്യുന്ന കൃത്യമായിട്ട് പന്ത് അങ്ങോട്ട് ലേ ഓഫ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കും. ബട്ട് നിങ്ങളിവിടെ കാണാതെ പോകുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞേക്കണം ഇവിടെയായിട്ട് ഒരു ചെറിയ റണ്ണ് മേയ്ക്കുന്നത് വിപിൻ മോഹനൻ. വിപിൻ മോഹൻ ഇവിടെ റണ്ണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞേക്കണം ഈ ഡിഫൻഡർ എനിക്ക് തോന്നുന്നത് നോർത്ത് ഈസ്റ്റേൺ DM ആയിട്ട് ബെമാവറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് ശേഷം വന്നൊരു പ്ലെയറാണെന്ന് എനിക്ക് തോന്നുന്നത്. ഡയറക്റ്റ് എനിക്ക് പേര് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ പ്ലെയർ ഷോൾഡർ ചെക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഷോൾഡർ ചെക്ക് ചെയ്യുമ്പോൾ വിപിനെ അവിടെ സ്പോട്ട് ചെയ്തതായിട്ടും കാണാൻ സാധിക്കും. അടുത്ത നെക്സ്റ്റ് നോക്കിക്കഴിഞ്ഞേക്കണം കൃത്യമായിട്ട് നോവ ആ ഫസ്റ്റ് ടച്ച് എടുക്കുന്നു. അപ്പോൾ ഇവിടെ വരുന്ന ഈ ഡിഫൻഡേഴ്സ് നോവയിലേക്ക് അട്രാക്റ്റ് ആക്കുന്നു, നോവയിലേക്ക് വരുന്നു. അപ്പോൾ കൃത്യമായിട്ട് ഇവിടെ പിന്നീട് നോക്കിക്കഴിഞ്ഞേക്കാം വിപിൻ ആ റണ്ണ് കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് കാണാം. ഇവിടുന്ന് റണ്ണ് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന കാണാം. ഈ വിപിനോടൊപ്പം തന്നെ രണ്ട് ഡിഫൻഡേഴ്സ് പോകുന്നതായിട്ട് നമുക്കും കാണാൻ സാധിക്കും. ഫസ്റ്റ് ഡിഫൻഡർ ഇത്, സെക്കൻഡ് സബാക്കോ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ ഡിഫൻഡർ ചെറിയ രീതിയിൽ ഷോൾഡർ ചെക്ക് വിപിന്റെ ആ റണ്ണ് കാണാൻ സാധിക്കും. ആ ടൈമിൽ തന്നെ നമുക്കിവിടെ ജിമ്മി ജിസൂസിന്റെ റണ്ണ് കാണാം. ബട്ട് ഒരു അറ്റാക്കിംഗ് പൊസിഷനിലേക്ക് എത്തുന്നില്ല. ഓൾമോസ്റ്റ് ഒരു 70 മിനിറ്റ് 65 മിനിറ്റ് കഴിയുന്നു. എനർജി ഡ്രെയിൻ ഔട്ട് ആയതായിരിക്കാം, എന്തെങ്കിലും ആകട്ടെ. നെക്സ്റ്റ് നോക്കിക്കഴിഞ്ഞേക്കണം അവിടെ നിന്ന് ഒരു ടേൺ എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നോവ. ഈ നോവ ടേൺ എടുക്കുന്നതോടെ ഈ ഡിഫൻഡറെ ഓൾമോസ്റ്റ് വലിച്ച് ഒരു സൈഡിലേക്ക് വിപിൻ മോഹനൻ കൊണ്ട് ചെന്നിട്ടുണ്ട്. പിന്നീട് കൃത്യമായിട്ടൊരു സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്ക് നോവ സദോയി എത്തും. ഈ ടൈമിലാണ് ഒരു ഫേക്ക് റൺ അല്ലെങ്കിൽ ഡമ്മി റണ്ണാണ് വിപിൻ മോഹനൻ നടത്തിയെന്ന് ഡിഫൻസീവ് മിഡ്ഫീൽഡർ മനസ്സിലാക്കുന്നത്. നോവയുടെ ഒരു ക്ലിനിക്കൽ ഫിനിഷ്, ഒരു ഒന്നാം തരം വേൾഡ് ക്ലാസ് ഫിനിഷ് എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കണം. Out of the penalty box ആണ്. നല്ലൊരു പവർഫുൾ ലെഫ്റ്റ് ഫുഡ്. നോവ സദോയുടെ സ്ട്രോങ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റൈറ്റ് ഫുഡാണ്. ബട്ട് ലെഫ്റ്റ് ഫുഡ് അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ട് തന്നെ ആ ഷോട്ട് എടുക്കുന്നതായിട്ട് കാണാം. കൃത്യമായിട്ട് ഗോൾ കീപ്പറിനെ മാറ്റി വെച്ചുകൊണ്ട് പോസ്റ്റിന്റെ ലെഫ്റ്റ് കോർണറിലേക്ക് തന്നെ ഗോൾ കയറുന്നു. ഇതിന് ശേഷമുള്ളൊരു സെലിബ്രേഷനുണ്ട്. ഈ സെലിബ്രേഷൻ ക്ലിനിക്കൽ സെലിബ്രേഷൻ, കാരണം എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. നോർത്ത് ഈസ്റ്റിന്റെ ഹൈലാൻഡർ ബ്രിഗേഡ് അവരുടെ ഫാൻസിന്റെ ഒഫീഷ്യൽ ഫാൻസ് ഗ്രൂപ്പിന്റെ അടുത്തേക്ക് പോകുന്നു. അവിടെ വന്നതിന് ശേഷം ഇവിടെയല്ല സെലിബ്രേറ്റ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു, ശാന്തരാഘുവീൻ എന്ന് പറയുന്നു. പിന്നീട് അടുത്ത നോർത്ത് ഈസ്റ്റ് ബ്രിഗേഡിലേക്ക് അങ്ങോട്ട് പോകുന്നു. അവിടെ ചെല്ലുന്നു, ഇവിടെയല്ല സെലിബ്രേറ്റ് ചെയ്ത് നിങ്ങൾ ശാന്തരാഘുവീൻ എന്ന് പറയുന്നു. അതിനുശേഷം മഞ്ഞപ്പട ഫാൻസ്, മഞ്ഞപ്പട ചെറിയൊരു ഫാൻസ് അവിടെ ഉണ്ടായിരുന്നു, അവരുടെ അടുത്തേക്ക് വരുന്നു, അവിടെ സെലിബ്രേറ്റ് ചെയ്ത് ഒരു വേൾഡ് ക്ലാസ് അല്ലെങ്കിൽ ഒരു മാസ്റ്റർ ക്ലാസ് സെലിബ്രേഷനും കൂടിയാണ് അതിനുശേഷം. അപ്പോൾ നമുക്കൊരു നല്ലൊരു ഗോളും നോവ സദോയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചു. അപ്പോൾ ഗോള് വരാൻ കാരണവും അതേപോലെ ഗോള് വഴങ്ങാൻ കാരണവും ഒരു 100% അല്ലെങ്കിൽ ഒരു 50% അല്ലെങ്കിൽ ഒരു 80%ഓളം മിലോസിന് നവോച്ചയുടെ പങ്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരിക എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അതുകൊണ്ട് സച്ചിന്റെ ഗോൾ കീപ്പർ എറർ അതുകൊണ്ട് മാറിപ്പോകുന്നു എന്നൊരിക്കലും ഞാൻ പറഞ്ഞത്. 100% സച്ചിനെ സേവ് ചെയ്യേണ്ട ബോളായിരുന്നു. അത്യാവശ്യം ഗ്രിപ്പ് ചെയ്ത് കയ്യിലെടുക്കണമായിരുന്നു. എന്നാൽ അത്യാവശ്യം പവറുള്ള ഷോട്ടായിരുന്നത്. അത്യാവശ്യം ട്വിസ്റ്റ് ചെയ്ത് കോർണറോ അല്ലെങ്കിൽ ട്വിസ്റ്റ് ചെയ്ത് പോസ്റ്റിന്റെ ഫ്രെയിമിൽ നിന്ന് മാറ്റാനെങ്കിലും Sachin സുരേഷ് അവിടെ ശ്രമിക്കണമായിരുന്നു. ബട്ട് ഈ ഗോൾ വന്ന വഴി മൊത്തം ജസ്റ്റ് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യണം എന്നെനിക്കുള്ളായിരുന്നു. ഞാനൊരു ഫുട്ബോൾ അനലിസ്റ്റ് അല്ല. ഇത്ര നാൾ ഫുട്ബോൾ കണ്ട് മനസ്സിലാക്കിയ നോളേജ് വെച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഫാൻസി എഡിറ്റിംഗ് ഒന്നുമില്ല എന്നെനിക്കറിയാം. ബട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ, പിന്നെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും കൂടെ ഒന്ന് ശ്രമിക്കുക. പിന്നീട് പല കമൻറ്റ് ബോക്സുകളായിട്ട് ഞാൻ കാണുന്നതാണ് KP Rahul first 11-ന് പറ്റിയ പ്ലെയർ അല്ല, പകരം ഐമനെ ആ പൊസിഷനിൽ ഇറക്കുക. ബട്ട് ഇത് പോസിബിളായിട്ടുള്ള കാര്യം അല്ല. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ആണിത്, ഒന്ന് കണ്ടു നോക്കാൻ സമയമുണ്ടെങ്കിൽ.